ഇത് പിന്നെ അമ്പയങ്ങയെ കൂട്ടിയിട്ട് കറി വെക്കാം. ഞാനിന്ന് മുതിരയും അമ്പയങ്ങയും ഇട്ടിട്ട് കറി വെക്കുന്നത് എങ്ങനെയാണ് കാണിച്ചു തരുന്നത്. ഇതാ മൊളപിച്ച മുധീര.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും Like ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇനി വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം നോക്കാം. അരമുറി തേങ്ങ എടുത്തിന്, ആറ് അമ്പയങ്ങ എടുത്തിന്, പിന്നെ വറ്റൻ മുളക് ഏഴെണ്ണം എടുത്തിന്, മൂന്ന് ടീസ്പൂൺ കൊത്തമ്പരി, കാൽ ടീസ്പൂൺ ജീരക, പിന്നെ എട്ടല്ലി വെളുത്തുള്ളി എടുത്തിന്, കുറച്ച് മഞ്ഞൾ. പിന്നെ ഇതിന് പുളി ഇടേണ്ട ആവശ്യമില്ല, അമ്പയങ്ങ പുളി ഉണ്ടല്ലേ. അമ്പയങ്ങ ഇല്ലെങ്കിൽ നിങ്ങൾക്കിത് പുളി ഇട്ടിട്ടും ആക്കാം.
അമ്പയങ്ങ കഴുകി വെച്ചത്
ആദ്യം ഇതിനെ വറുത്തിട്ടെടുക്കുക, പിന്നെ അരക്കാനിടാം. വറുത്തെടുക്കാനായിട്ട് ഒരു ഓട് വെച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് എണ്ണ ഇടാം. ഇതിപ്പോൾ ചൂടായി മുളകിട്ട് കൊടുക്കുക. ഇത് കുറച്ച് വറുത്തെടുക്കുക, പിന്നെ മല്ലി ഇട്ട് കൊടുക്കുക.
മല്ലി ഇടാം, മല്ലി ജീരകം എല്ലാം ഇടാം. വെളുത്തുള്ളി ചെറിയൊരു കഷ്ണം സവാള ഇടുന്നുണ്ട്.
കുറച്ച് വറുത്തെടുക്കുക. വെളുത്തുള്ളി സവാള എല്ലാം കുറച്ച് വാടിട്ട്
മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മതി, ഇത് തീ ഓഫാക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ രാവിലെ നല്ല മഴ ആയതുകൊണ്ട് കറണ്ട് ഇല്ല ഇടാ, കാറ്റും മഴയായിട്ട് കറണ്ടെല്ലാം പോയിനി. അങ്ങനെ ഇപ്പം മൊബൈൽ ലൈറ്റ് കൊണ്ട് എടുക്കുന്നേ വീഡിയോ. നമുക്ക് മുതിര വേവാൻ വെക്കാം.
നല്ല മുളച്ചിട്ടുണ്ട്. ഈ നൂലിൻ്റെ ഇടയിലെല്ലാം പറ്റി പിടിച്ചിട്ടുണ്ട്. ആവശ്യമുള്ള വെള്ളം ഒഴിക്കുക. ഇത് മുങ്ങി കിടക്കുന്നവരെ വെള്ളം ഒഴിക്കുന്നുണ്ട് ഞാൻ.
ഉപ്പും അമ്പയങ്ങയെല്ലാം പിന്നെ ഇടാം.
ഇതിപ്പോൾ വേവിട്ട് അപ്പോഴത്തേക്ക് അമ്പയങ്ങ കുനിച്ചിട്ട് കൊണ്ടുവരാം, ചതച്ചിട്ട്. മുതിര കുറച്ച് വെന്തപ്പാട് അമ്പയങ്ങ ഇട്ടാൽ മതി.
നമുക്കിത് അരക്കാനിടാം. ഇന്നിപ്പോൾ രാവിലെ കറണ്ട് ഇല്ല ഇടാ. നിങ്ങൾക്കിത് മിക്സിയിലാ ഗ്രൈൻഡറിലാ അരക്കാവാ? ഞാനിപ്പോൾ മിക്സിയിൽ അരക്കാനുണ്ടായത്, അപ്പോൾ കറണ്ടും ഇല്ല ഇടാ. കല്ലിലരച്ചാൽ കുറച്ച് ടേസ്റ്റ് കൂടും, മിക്സിയിലരച്ചാൽ വേഗം പണി കഴിയും. ആ ഇത് എടുക്കുന്ന എന്താ അപ്പം നമുക്ക് എടുക്കാം.
അരച്ചിട്ടെല്ലാം ആയി. ഇനി അടുപ്പിലുള്ളത് എന്തായിന്ന് നോക്കാം. ഇതിപ്പോൾ വെന്തു. ഇപ്പോൾ അമ്പയങ്ങയും ഉപ്പ് ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മ അമ്പയങ്ങ ഇടാം, കുറച്ച് ഉപ്പും ഇടാം.
ഇനി ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെക്കാം.
അമ്പഴങ്ങെല്ലാം വെന്തിട്ടുണ്ട്. ഇതാ കളർ മാറിയിട്ടുണ്ട്. മുതിരയും വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് കൂട്ടി കൊടുക്കാം. ഇപ്പൊ കറണ്ട് വന്നു. അരപ്പിനെ കൂട്ടി കൊടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് കട്ടിയായി, കുറച്ചുകൂടി വെള്ളം ചേർക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. നേരത്തെ കുറച്ച് ഉപ്പ് ഇട്ടിന്, അത് മതിയായിട്ടില്ല. നല്ലോണം തിളക്കട്ടെ. ആ വന്നു കറണ്ട്, കറണ്ട് വന്നു. കറി നല്ലോണം തിളക്കുന്നുണ്ട്. ഇനി ഇനി വറുത്തിടാം. നല്ല വെളുത്തുള്ളി ഇതാ, നല്ല വെളുത്തുള്ളി ചതച്ചിട്ട് വറുത്തിടാം. വെളിച്ചെണ്ണ ഇടുന്ന കടുക്, നല്ലോണം തിളച്ചിട്ടുണ്ട്. തീ ഓഫാക്കുന്നു. ഇത് ഇതായിട്ടുണ്ട്, ഇടാം. വറുത്തിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മൂടി കൊടുക്കണം. പിന്നെ മിക്സാക്കി കൊടുത്താൽ മതി. നല്ല വെളുത്തുള്ളിയുടെ മണം വരുന്നുണ്ട്. കറി റെഡിയായി.